ഹലോ, വെയിറ്റ് ലോസെ പറ്റി പറയാൻ പോകാം കേട്ടോ. നിങ്ങൾ വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി. ഇത് നമ്മുടെ വീട്ടിലുള്ള എല്ലാ എല്ലാ സാധനവും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങളാണ്. അതെല്ലാം ഒന്ന് ഒന്ന് ചൂടാക്കി, ചൂടാക്കി എന്ന് പറഞ്ഞാൽ അടുപ്പിലിട്ട് വറുത്ത്, ചട്ടിയിലിട്ട് വറുത്ത് പൊടിച്ച് ആറിച്ച് എടുത്തൊരു കുപ്പിയിലാക്കി അടച്ച് വെച്ചാൽ മതി. ഇത്രേ ഉള്ളൂ കാര്യം. അതെന്നൊക്കെയാണെന്ന് ഞാൻ പറയാം. പിന്നെ നിങ്ങൾ ചോദിക്കും, ചൂടാക്കുമ്പോൾ അതിൻ്റെ ഗുണമൊക്കെ പോകത്തില്ല, എന്തിനാണ് ചൂടാക്കുന്നത്, ചുമ്മാ അങ്ങ് പൊടിച്ചാൽ പോരെയെന്ന് ചോദിക്കും. ചുമ്മാ പൊടിച്ചെന്നാൽ അത് പെട്ടെന്ന് അഴുക്കായി പോകും. എന്നാന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് തണുപ്പൊക്കെ ആകത്തില്ല, ഈർപ്പം ഇരിക്കുമ്പോൾ അത് പെട്ടെന്ന് അഴുക്കാകും. അതുകൊണ്ട് ഈർപ്പം മാറ്റാൻ വേണ്ടിയിട്ട്, അതിനകത്ത് ഓയിൽ പശ മാറ്റാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ ഡ്രൈ ആയിട്ട് നമ്മൾ ചീനച്ചട്ടിയിലിട്ട് വറക്കുന്നത്. അത് ഞാൻ വറുത്ത് പൊടിച്ച് ഒരു നല്ല ഇറുക്കമുള്ള ഒരു കുപ്പിക്കകത്തിട്ട് അടച്ച് നല്ല ടൈറ്റാക്കി വെച്ചെന്നാൽ ഒരു കുഴപ്പമില്ല, അത് ഒരു മാസം വരെ ഇരിക്കും. അതെങ്ങനെ കഴിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടം വാ, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. വാ, നിങ്ങൾ വണ്ണം കുറയ്ക്കണമെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം. ചീനച്ചട്ടി ചൂടായ ഉടനെ അതിൻ്റെ അകത്തോട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് വറക്കണം. വറക്കുന്ന നല്ലപോലെ ചുവക്ക വറക്കണേ. നല്ലപോലെ കരിയാതെ നോക്കിക്കോണം. ലോ ഫ്ലെയിമിലിട്ട് വേണം വറക്കാനായിട്ട്. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മൊത്തം പോവും, കയ്പ്പായിരിക്കും. നല്ലപോലെ ചുവന്ന് വരുമ്പോൾ സ്റ്റൗ ഓഫാക്കിയിട്ട് നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് ആറാനായിട്ട് മാറ്റാവേ. അതിന് ശേഷം അതേ ഇതിൽ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് രണ്ട് സ്പൂൺ ടേബിൾ സ്പൂൺ വേണം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ജീരകം, ചെറിയ ജീരകം ചെറിയ ജീരകം ഇട്ട് നല്ലപോലെ വറുത്ത് വരുമ്പോൾ അത് ഇതുപോലെ സ്റ്റൗ ഓഫാക്കിയിട്ട് എടുത്ത് നമുക്ക് ആറാനായിട്ട് മാറ്റി വയ്ക്കാം. അത് എടുത്ത് മാറ്റി വെച്ച് കഴിയുമ്പോൾ അടുത്ത് നമുക്ക് വേണ്ടത് മല്ലിയാണ്. നമ്മുടെ മറ്റേ മുഴുമല്ലി ഉണ്ടല്ലോ, ആ മല്ലി ഒരു രണ്ട് രണ്ടേകാൽ സ്പൂൺ പോലെ ഇട്ട് നല്ലപോലെ വറക്കണം. മല്ലിയും വറുത്ത് വറുത്തെടുക്കുന്ന സൂക്ഷിച്ച് വേണം വറക്കാനായിട്ട്, അതും കരിഞ്ഞു പോകരുത് കേട്ടോ. നല്ലപോലെ ചുവക്ക വറക്കണം. വറുത്ത് കഴിയുമ്പോൾ അതും സ്റ്റൗ ഓഫാക്കിയിട്ട് എടുത്ത് നമുക്ക് ഈ പാത്രത്തിലോട്ട് മാറ്റാവേ. മാറ്റി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് പട്ടയാണ്. പട്ട ഒരു സ്പൂൺ അളവ്, അതൊരു പത്ത് പീസ് കണക്ക് വരും. ആ പത്തെണ്ണം എടുത്ത് നല്ലപോലെ വറുത്ത് അതും കൂടെ മാറ്റി അങ്ങോട്ട് വെച്ചിട്ട് ഇതെല്ലാം കൂടെ മിക്സി ജാറിലിട്ട് പൊടിക്കാൻ വെക്കണം. പിന്നെ ചുക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചുക്കും വറക്കാം, മഞ്ഞളും വറക്കാം. ഇത് രണ്ടും ചുക്കും മഞ്ഞളും ഇല്ലെങ്കിൽ പൊടിയെടുത്ത് ഇതിൻ്റെ കൂടിയിട്ട് നല്ലപോലെ വറുത്ത് എടുക്കണം. അത് കഴിയുമ്പോൾ ഒരു നൂറ് നൂറ് മില്ലി രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് ഇതൊരു സ്പൂണും ഇട്ട് നല്ലപോലെ തിളപ്പിച്ച് ഒരു സ്പൂണാക്കണം. ആ ഒരു സ്പൂണായി കഴിയുമ്പോൾ നമുക്കത് ഇങ്ങോട്ട് മാറ്റി ഫിൽറ്ററാക്കി എടുക്കണം. നല്ലപോലെ ഒരു അരിപ്പയിലെടുത്ത് അരിച്ചെടുത്തിട്ട് ഒരു അരമുറി നാരങ്ങ നാരങ്ങയുടെ നീരുമിട്ട് കലക്കി കുടിച്ചെന്നാൽ സറ സറ സറാന്ന് നമ്മുടെ വെയിറ്റ് കുറയുന്നത് കാണാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.